ഹായ് ഫ്രണ്ട്സ്, ഇന്നപ്പോൾ ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാ വീടുകളിലും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ഐറ്റംസുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനം ഇതാണ് കണ്ടോ, ഇതുപോലൊരു ബോക്സ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു വീടായാലും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇപ്പം ഫിറ്റായിട്ട് നമ്മുടെ ബോഡി ഷേപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനാവശ്യം നൂല്, സൂചി, മെഷീനൊക്കെ. പക്ഷേ തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്ക് നമുക്ക് കൈ കൊണ്ട് എമ്മിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു ബോക്സ് വാങ്ങിക്കാൻ ഇതിനകത്ത് 24 കളറ് നൂലുണ്ട്. പിന്നെ ദാണ്ട സൂചി, ഇതുപോലൊരു സൂചിയുണ്ട്. പിന്നെ ദാണ്ട ഹുക്സുകളുണ്ട്. പിന്നാണെങ്കിൽ താണ്ട ബട്ടൺസ് ഉണ്ട്. പിന്നാണെങ്കിൽ താണ്ട ഇത് മെഷീൻ സൂചി, ഇത് എമ്മിങ് ചെയ്യുന്ന സൂചിയാണ്. മുമ്പേ കാണിച്ചത് മെഷീൻ ഉപയോഗിക്കുന്ന സൂചിയാണ്. അപ്പോൾ മെഷീൻ ഇല്ലാത്തവർക്ക് എമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൂചികളാണിത്. വലുതുണ്ട്, ചെറുതുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട നമുക്ക് കുറച്ച് ഇലാസ്റ്റിക് ഉണ്ട്. പിന്നെ വേണ്ട മെഷർമെൻറ്റ് ടേപ്പ് ഉണ്ട്. പിന്നെ നൂല് മെഷീനിൽ കുരുക്കുന്ന സാധനം. പിന്നെ ദാണ്ട നമുക്ക് നൂല് ഇടുന്ന ബോവനുണ്ട്. പിന്നെ ദാണ്ട ഈ ഇതിനൊക്കെ വെക്കുന്ന ഹുക്സ് ഉണ്ട്. പിന്നെ വലിയ പാൻറ്റിനൊക്കെ വെക്കുന്ന ഹുക്സ്. പിന്നെ ദാ ഇതുപോലൊരു സൂചിയുണ്ട്. ഇതിൽ ഞാനിപ്പോൾ പറയാൻ വന്ന നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ പ്രസ്സർ എന്ന് പറയും ഈ സാധനം കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊരു പിന്നെ തയ്യൽ അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രസ്സർ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യൽ അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുള്ളൊരു സാധനമാണ് ഇത് കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഉപകരണം. ഇതിൻ്റെ പേര് പ്രസ്സർ എന്നാണ്. അപ്പം ഞാൻ പറയാൻ വന്നത് ഇതുപോലൊരു പിന്നെ ഈ പാൻറ്റിൻ്റെയൊക്കെ നമ്മൾ ബോട്ടം തയ്ക്കുമ്പം അതിൻ്റെ അടിയിൽ നമുക്ക് കട്ടിക്ക് വെക്കാൻ പറ്റുന്ന സാധനമായത് കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഈ ഒരു ബോക്സ് വാങ്ങിച്ചാൽ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ വില വരുന്നത് 299 രൂപയാണ്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുവാണെങ്കിൽ, ഇല്ലെങ്കിൽ അതിലും കുറയും കേട്ടോ. പിന്നെ അടുത്ത ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, ഇതൊരു പേഴ്സ് പോലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും എല്ലാം നമ്മുടെ ഹാൻഡ് ബാഗിനകത്തൊരു പേഴ്സ് മാതിരി ഇരിക്കും. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഇത് നമുക്കൊരു ബിഗ് ഷോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വരുമ്പോൾ മാത്രം നമുക്കിതിങ്ങനെ നൂത്ത് സാധനങ്ങൾ ഇട്ടുകൊണ്ട് വരാം. ഇല്ലെങ്കിൽ നമുക്കിതിങ്ങനെ പേഴ്സ് മാതിരി നമ്മുടെ ഹാൻഡ് ബാഗിനകത്ത് വെച്ചിട്ട് പോകാം. ഇതും ഏറ്റവും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പേഴ്സ് മാതിരി. പിന്നെ അടുത്ത ഇതെൻ്റെ ഒരു പഴയ പിന്നെ പേഴ്സാണ്. ഇത് നമ്മൾ കാർഡുകളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതപ്പോൾ അങ്ങ് പോയി ഇതിൻ്റെ തൊലിയൊക്കെ ഈ പുറത്തെ ഇതെല്ലാം പോയിട്ട് വൃത്തികേടായി. അന്ന് ഞാനിത് ലുലു മാളിൽ നിന്ന് 500 രൂപയ്ക്ക് വാങ്ങിച്ചൊരു സാധനമാണ്. പക്ഷേ ഇപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് 299 രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതും നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ഈ കാർഡുകളെ, ആധാർ കാർഡ്, പിന്നെ വോട്ടർ ID, എല്ലാ സാധനവും ഇതിനകത്ത് നമുക്ക് വെച്ച് കൊണ്ടുപോകാം. വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്ത് അതിന് മറുപടി തരണം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.